നമസ്കാരം. കിളിമാനൂരിൽ സീനിയർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ ജൂനിയർ വിദ്യാർത്ഥി കുത്തിക്കൊലപ്പെടുത്തിയത് പരസ്പരമുള്ള വെല്ലുവിളികൾക്കൊടുവിൽ. മദ്യലഹരിയിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് എല്ലാം സംഭവിച്ചത്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കുത്തേറ്റ് മരിക്കുകയായിരുന്നു. നഗരൂർ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിയും മിസോറാം സ്വദേശിയുമായ VL വാലന്റൈനാണ് മരിച്ചത്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിനിടെയാണ് വാലന്റൈന് കുത്തേറ്റത്. സംഭവത്തിൽ ഇതേ കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയും മിസോറാം സ്വദേശിയുമായ ലസങ് സ്വാലെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി 10:30-ഓടെ കോളേജിന് സമീപത്തുള്ള നെടുമ്പുറത്ത് ജംഗ്ഷനിലായിരുന്നു സംഭവം. സുഹൃത്തുക്കളായ ഇവർ രണ്ട് ഹോം സ്റ്റേകളിലാണ് താമസിക്കുന്നത്. ഇവർ മദ്യപിക്കാനായി മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം ജംഗ്ഷനിലെത്തുകയായിരുന്നു. വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മദ്യപിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നാട്ടുകാർ ഇയാളെ കല്ലമ്പലത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്കും തുടർന്ന് അവിടെ നിന്ന് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രകോപിതനായ പ്രതി കയ്യിൽ കരുതിയിരുന്ന കറിക്കത്തി കൊണ്ട് വാലന്റൈനെ കുത്തുകയായിരുന്നു. ജംഗ്ഷനിലുണ്ടായിരുന്ന നാട്ടുകാരും മറ്റു വിദ്യാർത്ഥികളും ചേർന്നാണ് പ്രതിയെ തടഞ്ഞു വെച്ച് നഗരൂർ പോലീസിനെ ഏൽപ്പിച്ചത്. മുമ്പ് കോളേജ് ഹോസ്റ്റലിലായിരുന്ന പ്രതിയെ പ്രശ്നക്കാരനായിരുന്നതിനാൽ അവിടെ നിന്ന് പുറത്താക്കിയായിരുന്നുവെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. ലസങ്ങിന് വാലന്റൈനോട് ഉണ്ടായിരുന്ന വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് എഫ്ഐആറിൽ സൂചിപ്പിക്കുന്നത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംഭവ സമയത്ത് മറ്റു സുഹൃത്തുക്കളും ഇരുവർക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാണ്. ഇവർ മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം ജംഗ്ഷനിൽ എത്തുകയായിരുന്നു. ഇവിടെ വെച്ച് ഇരുവരും തമ്മിൽ വീണ്ടും വാക്കുതർക്കമുണ്ടായി. നാട്ടുകാരും മറ്റു വിദ്യാർത്ഥികളും ഇടപെട്ട് ഇരുവരെയും പിന്തിരിപ്പിച്ച് ഹോം സ്റ്റേകളിലേക്ക് മടക്കിയുകയും ചെയ്തിരുന്നു. തിരികെ താമസ സ്ഥലത്തെത്തിയ പ്രതിയും വാലന്റൈനും തമ്മിൽ ഫോണിലൂടെ പരസ്പരം വെല്ലുവിളിച്ചു. തുടർന്ന് ഇരുവരും വീണ്ടും നെടുമ്പറമ്പ് ജംഗ്ഷനിലെത്തി ഏറ്റുമുട്ടുകയായിരുന്നു. പ്രകോപിതനായ പ്രതി കയ്യിൽ കരുതിയിരുന്ന കറിക്കത്തി കൊണ്ട് വാലന്റൈനെ കുത്തുകയായിരുന്നു. തുടർന്നാണ് നാട്ടുകാർ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. എങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജംഗ്ഷനിലുണ്ടായിരുന്ന നാട്ടുകാരും മറ്റു വിദ്യാർത്ഥികളും ചേർന്നാണ് പ്രതിയെ തടഞ്ഞു വെച്ച് നഗരൂർ പോലീസിനെ ഏൽപ്പിച്ചത്. ലംസംഗും വാലന്റൈനും തമ്മിൽ നേരത്തെ കോളേജിലും പുറത്തും വെച്ചും വഴക്കുണ്ടായിട്ടുള്ളതായി സഹപാഠികൾ പറയുന്നു. ഇതിന്റെയൊക്കെ മുൻ വൈരാഗ്യത്തോടെയാണ് പ്രതി സുഹൃത്തിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത് എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്.